മമ്മി, നാഷണൽ ആനിമൽ ഏതാ?
Tiger,
National flower?
lotus, peacock.
National bird? എന്തുകൊണ്ടാ പീകോക്കിന് ഇത്ര ഭംഗി വരാൻ കാരണം?
മയിലിന്റെ ആ ഒരു പീലി, അതിലാണ് ആ മയിലിന്റെ ഏറ്റവും കൂടുതൽ ഭംഗിയിരിക്കണത്. പീലി വിരിച്ച് നൃത്തം ചെയ്യുന്ന മയിലിന് ഒരു അപാര ഭംഗി തന്നെയാ.
അതെ, പീകോക്ക് ഡിസൈനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻ മമ്മിയുടെ അടുത്ത് ഫസ്റ്റ് ചോദിച്ചത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പീകോക്ക് ഡിസൈനിൽ വന്നിട്ടുള്ള ഒരു നെക്ലസ് എന്ന് പറഞ്ഞത്. ഇതിൽ പീകോക്ക് മാത്രമല്ല, മയിൽപ്പീലിയും ഇതിൽ ഒറിജിനലാണ് വന്നിട്ടുള്ളത്.
ടെമ്പിൾ നഗാസിന്റെ കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ എന്തുകൊണ്ടാണ് അമ്മ എന്നോട് ഇതിന് മാത്രം ചോദ്യോത്തര പങ്ക്തി ഇവിടെ നടത്തിയെന്നുള്ളത് മനസ്സിലായില്ലേ? നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു നെക്ക് പീസാണ് വന്നിട്ടുള്ളത്. ഒരു മിഡിൽ നെക്ലസ് ആയിട്ട് സിംഗിൾ പീസായിട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാൽ അപാര ഭംഗി തന്നെയാ, ഒരു രക്ഷയില്ലാത്ത ഭംഗിയാ.
അടിപൊളിയായിരിക്കും.
82 ഗ്രാമാണ് ഇതിന്റെ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്. മേലേന്ന് തന്നെ നല്ലൊരു ഫ്ലോറൽ പാറ്റേൺസ് വന്നിട്ട് താഴേക്കാണ് മയിലിരിക്കണത്. അതിന് അടിയിലേക്ക് ചെറിയ അറ്റാച്ച് ചെയ്ത് നിൽക്കുന്ന ഒരു രീതിയിൽ ഒറിജിനൽ മയിൽപീലിയാണ് ഇതിൽ വന്നിട്ടുള്ള ആ ഒരു വർക്ക്.
പീലിയാണ്. അതെ
നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ആ മയിൽപീലി തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. താഴെ വന്നിട്ടുള്ള ആ ഒരു പെൻഡന്റിലേക്ക് നോക്കിയാലും ലക്ഷ്മി ദേവിയാണ് വന്നിട്ടുള്ളത്.
അതെ,
മൈന്യൂട്ടായിട്ടുള്ള വർക്കുകൾ വരെ നിങ്ങൾക്ക് അതിൽ കാണാനായിട്ട് സാധിക്കും. തന്നെയല്ല, ലക്ഷ്മി ദേവി ഇരിക്കണത് എന്തിലാ?
താമരയില്
അതും രണ്ട് കളർ സ്റ്റോൺ വർക്ക് വരുന്ന താമരയിലാണ് ഇരിക്കണത്. അതിന്റെ അടിയിലും കുറച്ച് പീലി കൊണ്ടുള്ള ആ ഒരു വർക്കൊക്കെ നിൽക്കുന്നുണ്ട്.
പീലിയൊക്കെ.
താഴെ കുറച്ച് കെമ്പ് സ്റ്റോൺസ് ആണ് നിൽക്കണത്.
അതെ,
അപ്പൊ ഞാൻ ഇതിന്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒരു വെറൈറ്റി പീസ് തന്നെയാണ് ലിയോസ് എന്ന് നമ്മുടെ ആളുകൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരണത്. കഴിഞ്ഞിട്ടില്ല, ഇനി രണ്ട് ബാങ്കിളും മയിൽപീലിയുടെ തന്നെ ബാങ്കിൾ തന്നെയാ വരണത്.
രണ്ട് ബാങ്കിളും കൂടി ഉണ്ട്. ബാങ്കിളും ഇത്. അതെ,
എത്രയാ വെയിറ്റ് വരണേ?
ഇതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത് 18 ഗ്രാം ആണ് ഈ ഒരു ബാങ്കിളിന്റെ വെയിറ്റ്.
ഒരു ബാങ്കിളാണ് 18 ഗ്രാം.
അതെ,
ഇനി അതിൽ വന്നിട്ടുള്ളത് ഫ്ലോറൽ പാറ്റേൺസും മയിലും വന്നിട്ടുണ്ട്.
മയിൽ പീലിയും ഉണ്ട്, പീലിയും ഉണ്ട് അതില്.
ഒറിജിനൽ പീലി.
അതെ
നമ്മൾ പറയാറുണ്ടല്ലോ, നമ്മൾ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യാൻ പോകുമ്പോൾ peacock green, peacock blue എന്നൊക്കെ നമ്മൾ ഓരോ കളർ കോഡുകൾ പറയാറില്ലേ?
അതെ,
നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട്. ഭയങ്കര ഒരു ഭംഗി ഈ ഒരു ബാംഗിൾസിനും വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് പെയറായിട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളായിരിക്കും അന്നത്തെ താരം, അതിൽ ഒരു സംശയവും ഇല്ല. അതിന്റെ ആ ഒരു സ്റ്റോൺ വന്നിട്ടുണ്ട്, കെമ്പ് സ്റ്റോൺ ഒക്കെ വന്നിട്ടുണ്ട്.
പിന്നെ ഇതില് സ്റ്റോൺസും ഉണ്ട്. അതെ,
നല്ല ക്യൂട്ടായിട്ടുള്ള 18 ഗ്രാം ഒരു ബാങ്കിളിന്റെ വെയിറ്റും വന്നിട്ടുള്ള സൂപ്പർ കളക്ഷനാണ് ഇന്ന് വന്നിട്ടുള്ളത്.
അടിപൊളിയായിട്ടുള്ള
അപ്പൊ ഫസ്റ്റ് തന്നെ അമ്മ കുറെ ഹൈപ്പൊക്കെ ഇട്ടിട്ട് എന്നോട് കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിരുന്നു. അപ്പൊ അതിന്റെ ഒക്കെ ആൻസർ ഒക്കെ ഇപ്പൊ ഇവിടെ കൃത്യമായില്ലേ? ഇനി ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം.
കോണ്ടാക്ട്
അടുത്തൊരു ഞെട്ടിപ്പിക്കുന്ന വീഡിയോയും കൊണ്ട് ഞങ്ങൾ വീണ്ടും വരും. Signing off, seal Leo and
Aleena Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.